സ്കന്ധാവാരസദ പ്രജാകതിപയാ ഗോപാംഗന സ്വാംഗന സ്കന്ധാലംബിതു വത്സധാമധനദ ഗോപാസഹായാദയ ശൃംഗാരാഗിരികൈരികം ശിവ ശിവ ശ്രീമന്തിബർഹാണി വാ ശൃംഗഗ്രാഹികയാ തഥാപി തമിമം പ്രാഹുസ്ത്രിലോകേശ്വരം. തൊട്ടെണ്ണി പറഞ്ഞാൽ പാളയത്തിൽ ആളുകൾ കുറവാണ്. തന്റെ സ്ത്രീകൾ ഇടയത്തികളാണ്. തോളിൽ ഇട്ടിട്ടുള്ളതോ കന്നുകുട്ടികളുടെ കയറ്. ധനം തന്ന് സഹായിക്കാനും മറ്റും മാട്ടിടയന്മാർ. അലങ്കാരത്തിന് കുന്നുകളിലെ കാവിമണ്ണ്, അല്ലെങ്കിൽ പ്രസിദ്ധമായ അഥവാ കേട്ട് കേട്ട് മടുത്ത മയിൽപ്പീലികൾ. കഷ്ടം കഷ്ടം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ കൃഷ്ണനെ ത്രൈലോക്യനാഥൻ എന്ന് വിശേഷിപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.